ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തേജുവിന്റെ കെടുത്തം കണ്ടിട്ട് നല്ല ഉറക്കാന്ന് വിചാരിക്കേണ്ട കേട്ടോ. തല്ലുകൂടിയിട്ട് കള്ളത്തരം കാട്ടി കണ്ണടച്ച് കിടക്കുകയാണ്, ഇത് ഉറങ്ങുന്നല്ല അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ വന്നിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ ഒരു ദിവസം. അപ്പോൾ ആ ദിവസത്തെ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ സുഖമായിട്ടൊന്ന് ഉറങ്ങാലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു രാത്രി കിടന്നത്. പക്ഷേ അതെ വീട്ടിലാണെങ്കിൽ, ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ 10 മണിക്ക് എനിക്കണ ആളാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നോക്കിട്ടോ, ഞാനൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ 6:30 7 മണിയാകുമ്പോഴേക്കും ആൾ എനിട്ടിട്ട് എന്നെ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കുളിച്ചാ? കുളിച്ച് കുറച്ച് ഉറങ്ങാം. വീട്ടിൽ പോയിട്ട് ഉറങ്ങാം.
വീട്ടിൽ പോയിട്ട് ഉറങ്ങുക. ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ ഉറങ്ങാനാ. ഈ അവിടെ ആവുമ്പോ 10 മണി 11 മണിക്കല്ലേ എനിക്ക് വരിക. ഇതെന്താ 8 മണിയാകുമ്പോഴേക്ക് നീച്ചെന്ന്? ഏ ഏ ആ അവിടെ ആവുമ്പോ സുഖമായി 11 മണി വരെയും 12 മണി വരെയും അവൻ ക്ലാസ്സിൽ ഇങ്ങനെ കിടന്നുറങ്ങും. ഇപ്പൊ നോക്കിയേ, ഞാനൊന്ന് ഉറങ്ങാച്ച് കിടന്നപ്പോ അവൻ നേരത്തെ എന്നിട്ട് എന്നെ വന്ന് വിളിക്കണു. കുളിക്കുക അത്ര.
ഉറങ്ങാ. അല്ല, കുളിച്ചാ? വാ കുളിച്ചാ? വാ കുളിച്ചോ?
വിട് വിട്.
ബാബ കുളിച്ചോ? ബാബ കുളിച്ചോ?
നീ കുളിച്ചു പോയിട്ട്.
ആ, അമ്മ കുളിപ്പിച്ചോ?
ഞാൻ അമ്മമ്മ കുളിപ്പിച്ചു തരും.
അമ്മ കുളിപ്പിക്കാം.
എന്ത് സ്വഭാവമാണ്, അമ്മമ്മ കുളിപ്പിച്ചു തരും.
കുളിപ്പിച്ചിട്ടോ?
ഞാൻ കുളിപ്പിച്ച് തരില്ല.
കുളിച്ചിട്ടോ?
ഒന്ന് എന്റെ വീട്ടിൽ വന്ന് കിടന്ന വന്നാലിക്കൊന്നും ഉറങ്ങാൻ പറ്റില്ല അച്ഛാ. ഇല്ല, എനിക്ക് കൈവിട്ടോ. ഞാന് 10 മണിയായിട്ടാ നീച്ചു വരുള്ളൂ.
4 10 മണി. 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കുളിക്കുന്നത്.
പിന്നെ നീ ഇപ്പൊ എന്തിനാ എന്നിട്ട് എന്നെ ഏൽപ്പിച്ച് എന്റെ ഉറക്കം കളഞ്ഞിട്ട്? ഏ ഏ എന്ത് കൂക്കൂന്ന് ഉറങ്ങിയായിരുന്നു എന്നെ വിളിച്ചെനിപ്പിച്ചിട്ട്. നോക്കൂ ഗൈസ്, എന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല.
ഞാൻ ഇത് വേണം.
എന്ത്?
അതിന് വേണം.
എന്തെന്നെ?
അതിന് വേണം.
അന്നെ ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. ഇനി ഈ കിടന്നുറങ്ങുമ്പോ 7 മണിയാകുമ്പോഴേക്ക് തന്നെ ഞാനും വന്ന് വിളിച്ചേൽപ്പിക്കും.
വേണ്ട.
കാണിച്ചു തരുന്നുണ്ട്. എന്റെ 11 മണി വരെയൊക്കെ നീ കിടന്നുറങ്ങാറുണ്ടല്ലോ. സ്കൂളില്ലാത്ത ദിവസം ഞാൻ കാണിച്ചു തരണ്ട്. എന്നെ ഞാൻ എണിപ്പിക്കൂടാ. ആ എന്റെ കുളിക്കല് ഞാൻ രാവിലെ എന്നിട്ട് കൊഞ്ഞനം കുത്താൻ പറ്റും, കൊഞ്ഞനം കുത്തി.
ഇന്ത്യ ഉറക്കം കളഞ്ഞില്ലേ? കുറച്ച് കൊടുത്തു.
പോതപ്പ് കാട്ട് തേജു. എന്റെ പോതപ്പ്. ഗൈസ്, എന്നെ ഉറങ്ങാൻ സമ്മതിക്കണില്ല അവൻ.
ആ പല്ല് പൂട്ടോ?
പല്ല് പോയിക്കോട്ടെ. അപ്പൊ ഇത്ര ദിവസം പല്ല് പല്ല് അത് അങ്ങനെ പറയാ, പല്ല് പോയിക്കോട്ടെ.
ദേവുട്ട മാമ നടക്കണുണ്ടില്ലേ ഫ്രണ്ടില് പല്ലില്ലാണ്ട്, അതുപോലെ നടക്കണ്ടി വരും. തേജുവാ. എടാ ഒന്ന് കെടുക്കട്ടാ. എന്താ? ആ അമ്മമ്മോട് ചോദിച്ചു കാര്യം, മേമക്ക് എപ്പോഴാ വരികന്ന്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പോണെന്ന്.
അമ്മമ്മ.
അവിടെ ചെന്ന് ചോദിച്ചിട്ട് വാ.
അമ്മമ്മ.
ഭാഗ്യം.
അമ്മമ്മ.
ഗൈസ്, എന്നെ ഉറക്കണില്ല അവൻ. അവൻ ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങാണ്. ഇവിടെ കെടുത്തി അവൻ എനിക്കിട്ട് അപ്പുറത്ത് പോയി കിടക്കും. ഈ പോയി കുളിക്ക്, ചെല്ലി ചെല്ലി കുളിക്ക്. അന്ന് ഞാൻ കൊണ്ട് പച്ചവെള്ളത്തിൽ മുക്കൂട്ടാണ്ട് കുളിക്കാൻ വിളിക്കല്.
വാവ കുളിക്കാ, വാവ.
എന്റെ അമ്മമ്മ അവിടെ ഇതിനടുത്ത് കൊണ്ടുപോകാൻ പറയണം.
ബാബ കുളിച്ച, ബാബ കുളിച്ച, ബാബ കുളിച്ച.
ഇവന്റെ അവസാനത്തെ ഇടപാടുന്നിട്ടത് കാറി പൊളിച്ച് എനിപ്പിക്കുക എന്നുള്ളത്. സമാധാനപൂർവ്വം വിളിച്ചാൽ ഞാൻ എനിക്കണില്ലല്ലോ. അപ്പം നിന്റെ ചെവിടിന്റെ ചോട വന്നിട്ട് ഇങ്ങനെ കൂകി പൊളിക്കുക, കുളിക്കുക കുളിക്കുക പറഞ്ഞിട്ട് ഇപ്പൊ കേട്ടില്ലേ? ഇതേ പടിയായിരുന്നു കിടന്ന് കാറ് കാറിപ്പം ഞാൻ സൈ കെട്ട് എനിക്ക് വരുമല്ലോ, അമ്മാതിരി കാട്ടിലാട്ട കാട്ടിയിടുന്നു. പിന്നെ കുറേ നേരം ഞാനിങ്ങനെ പിച്ചും ഇതൊക്കെ ചെയ്യുമ്പോൾ കണ്ണടച്ച് ഉറങ്ങണ പോലെ കിടക്കൂട്ടാ. പിന്നെ ഇത് വീണ്ടും എനിക്കിട്ട് കിടക്കുകയാണെങ്കിലും കൂടി കണ്ടോ കാറാണ് ചെയ്യണത്. എനിക്ക് വല്ല കോപ്പിറൈറ്റ് ഇഷ്യോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറേ സൗണ്ടൊക്കെ കളഞ്ഞത്. കാരണം അങ്ങനെ കിടന്ന് കാറി പൊളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവന്റെ വായ തുറക്കണ രീതി കണ്ടറിയാലോ എത്രത്തോളം കിടന്ന് കാറുണ്ട് എന്ന്. അതിന്റെ ഒപ്പം ചിറിക്കണുണ്ട് കേട്ടോ, ചിറിക്കണുണ്ട് കാറിനുണ്ട്. പിന്നെ കണ്ടോ അവിടെ നിന്ന് അങ്ങനെ എനിക്ക് നിന്നിട്ട് അവൻ തന്നെ പാട്ട് പാടി ഡാൻസ് കളിക്കുക എന്തൊക്കെയോ ചെയ്യണ്ട കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കിടന്ന് കാറ് കേട്ടപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്. അതിന്റെ ഇടയ്ക്ക് ഇത് അമ്മ വിളിച്ചിട്ട് ചീത്ത പറയണ്ട കേട്ടോ, തേജു ആൾക്കാർ ഓടി വരും പതുക്കെ പതുക്കെ എന്ന് പറയുമ്പോൾ അമ്മയുടെ അടുത്ത് ചെന്ന് നോക്കിയിട്ട് വീണ്ടും വന്ന് കാറ് തന്നെയാട്ടോ ചെയ്യണത്. ഇതിനകത്ത് രാവിലെ ട്രിപ്പ് ഭ്രാന്തായി.
അവസാനം എനിക്ക് തോറ്റു കൊടുക്കേണ്ടി വന്നു കേട്ടോ. ഞാനിത് എനിറ്റു വഴിക്ക് പിന്നെ അവനെ ഞാൻ വേഗം കുളിപ്പിച്ചു കൊടുത്തിട്ട്, അവനല്ലേ കുളിക്കണം പറഞ്ഞ് വാശി പിടിച്ചിരുന്നു. അപ്പോൾ അവനെ കുളിപ്പിച്ച് കൊടുത്തത് അവിടെ ഇരുത്തിയേക്ക് കേട്ടപ്പോൾ. അങ്ങനെ അപ്പോൾ അത് ഐസ്ക്രീം ഫ്രിഡ്ജിൽ മറ്റേ എന്താ ചോക്കോബാർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അത് മതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അപ്പം അമ്മയുടെ പണിയാണ് ഇത് എടുത്ത് കൊടുക്കൽ. അപ്പം അത് നന്നായി കഴിച്ചിട്ടുണ്ട്. കഴിക്കുക മീൻസ് അത് അതിലൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ആകെ ഒരു ഇതാക്കിയിട്ട് കോരി കഴുകിയിട്ട് കോരിയിട്ടും മോന്തിയിട്ടൊക്കെ ആയിട്ട് കഴിച്ച് തീർത്തേക്കണത്. പിന്നെ അമ്മ അതേ ചായപ്പണിയിലാണെന്ന് തോന്നുന്നു. അതോ അല്ല, ചായപ്പണിയിലല്ല, ഉച്ചത്തേക്കുള്ള ചിക്കൻ വറുക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം ഞാൻ 12:30 ബസ്സിനാട്ടോ പോവുക. ഉച്ചയ്ക്ക് മുന്നേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ അമ്മ വേഗം തന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ തേജുവിൻ്റെ കഴിച്ചിട്ട് ഇതേ പാത്രയ്ക്ക് കൊടുന്നേരം. പിന്നെ ഞാനും വേഗം ചെന്ന് കുളിച്ചു, എന്തൊക്കെ എന്താ പറയുക നമ്മുടെ കാര്യങ്ങളൊക്കെ തീർത്തു കേട്ടാ. എന്നിട്ട് വേണം എനിക്ക് ചാടിക്കുമ്പോൾ തേജുവിൻ്റെ ഒപ്പം കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആ ഐസ്ക്രീം മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആകുമ്പോഴത്തെ മാക്സി ആട്ടോ ഇത്. തേജുവിനെ ഡെലിവറി കഴിഞ്ഞിട്ടും പ്രഗ്നൻ്റ് ആകുമ്പോൾ ഇട്ടിരുന്ന മാക്സിയാണിത്. ഞാൻ തടി വെച്ചിട്ടുണ്ട്, അതാണ് എൻ്റെ കൈയൊക്കെ ഭയങ്കര ടൈറ്റായിരിക്കണത്. ഇത് ഫസ്റ്റ് എനിക്ക് അമ്മയുടെ മാക്സി ആടുന്നിട്ട് ഞാൻ കൈയൊക്കെ വെട്ടി ചെറുതാക്കിയതായിരുന്നു ഇത്. അപ്പം എനിക്ക് കൈ ഇടുന്ന സമയത്തൊക്കെ ഭയങ്കര ലൂസായിരുന്നു കേട്ടോ കൈ മാരേജ് കഴിഞ്ഞ ടൈമിൽ. പിന്നെ പ്രഗ്നൻ്റ് ആയപ്പോഴാണ് എനിക്ക് കറക്റ്റ് ആ മാക്സി ടൈറ്റായത്. ഇപ്പോഴും ഞാൻ ആ ഡെലിവറി ടൈമിലെ വണ്ണുണ്ട് തോന്നുന്നു വെച്ചിട്ട്. പിന്നെ അതേ തേജു അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഞാനതൊന്ന് ഉമ്മറത്തേക്ക് വന്നോട്ടെ. ഞാനതൊരു കുറിയൊക്കെ തൊട്ടു. പിന്നെ കുളി കഴിഞ്ഞാൽ കുറി അത് നിർബന്ധമാണല്ലോ. അങ്ങനെ ഞങ്ങളുടെ കാര്യപരിപാടികളും ഒരുക്കങ്ങളും എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ സമയം ഏകദേശം 9:45 ആയിട്ടുണ്ട് കേട്ടോ. അതായത് 10 മണി ആവാറായിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ എനിക്ക് വരണമെന്നൊക്കെയായിരുന്നു പ്ലാൻ ചെയ്ത്, നടന്നില്ല. പുട്ടായിരുന്നു കേട്ടോ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പുട്ടും പിന്നെ ചായ ഉണ്ടായിരുന്നു. അതിലേക്ക് പുഴുങ്ങിയ പഴമായിരുന്നു കേട്ടോ അത്. അപ്പം ഞാൻ പുഴുങ്ങിയ പഴവും ചായയും മാത്രമേ എടുത്തുള്ളൂ. ഞാൻ പഴനുറുക്കെന്ന് പറയാറില്ല, അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ചിക്കൻ കറിയും ചോറും പോകുമ്പോൾ എന്തായാലും അമ്മ കഴിച്ചിട്ട് പോകാൻ പറയും. അപ്പോൾ പിന്നെ ഞാൻ പുട്ടാണെങ്കിൽ കഴിച്ച് മടുത്ത ഫീലായി എനിക്ക് സത്യം പറഞ്ഞാൽ. വീട്ടിലും നമ്മളെപ്പോഴും വെക്കണതല്ലേ. അപ്പം ഞാൻ പിന്നെ കഴിക്കാൻ നിന്നില്ല. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ പുട്ട് കഴിച്ച് എനിക്ക് എന്തായാലും വീട്ടിലേക്ക് പോകാൻ നേരത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ചോറുണ്ണാൻ പറ്റില്ല. എന്തായാലും അത് അങ്ങനെ ആയിരിക്കും. എന്താ വെച്ചാൽ ഞാനിപ്പോൾ ചായക്ക് എന്തായാലും കനത്തിൽ കഴിച്ച് കഴിഞ്ഞാൽ പോകുമ്പോൾ 2 മണി 3 മണി ആകുമ്പോഴേ എനിക്ക് ചോറുണ്ണാൻ പറ്റുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാണ്ട് പോയി അമ്മയ്ക്കൊരു ഇതാവും. അപ്പോൾ പിന്നെ ഞാൻ പുട്ട് കഴിക്കാൻ നിന്നില്ല. ഇങ്ങനെ 3 കഷ്ണം പഴവും പാൽച്ചായയും കുടിച്ചു. എന്നിട്ട് പോകാൻ നേരത്തെ ചോറുണ്ണാലോ എന്നാട്ടോ വിചാരിച്ചത്. പിന്നെ ഇത് ഞാൻ തേജുവിനെ വിളിക്കാട്ടോ. തേജു പുട്ട് കഴിക്കണില്ലെങ്കിൽ വേണ്ട, നീ എന്നാ പഴം കഴിക്കുക, അമ്മ കഴിക്കണ പോലെ. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ എന്തായാലും 10 മണിയാവും. ഇനിയിപ്പോൾ ഒരു 12 മണിക്ക് മുന്നേ നമുക്ക് ചോറുണ്ണാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൻ വന്നില്ല. പിന്നെ ഞാൻ അടുപ്പത്ത് ചെന്ന് നോക്കിയിട്ട് അമ്മ അതേ പുറത്ത് അടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. മഴക്കാലത്ത് മാത്രമാണ് ഇവിടെ അമ്മ ഒന്നും ചെയ്യാത്തുള്ളൂ. ഇടയ്ക്ക് ടാർപ്പായൊക്കെ കെട്ടുന്ന കാണാം. അല്ലെങ്കിൽ ഫുൾ അമ്മ ഇവിടെ ആയിട്ട് വെക്കാറ്. ഗ്യാസും അല്ലറ ചില്ലറ സാധനങ്ങൾ വെക്കും. അത് കൂടാണ്ട് തന്നെ പുകടുപ്പുണ്ട്, അതും വെക്കില്ല. അമ്മയുടെ വകത ഇങ്ങനൊരു അടുപ്പമ്മ കെട്ടിയിട്ടുണ്ട്. ഇതുമ്മയാണ് അമ്മ വെക്കുക. ഇതുമ്മ വെച്ചാലാണ് അമ്മയ്ക്ക് തൃപ്തി തോന്നുന്നു. ചോറും എല്ലാതും ഇതുമ്മയായിട്ടാണ് വെക്കുക. അപ്പോൾ ഞാൻ ചിക്കൻ കറിയുടെ മണം അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കിയിട്ട് കുറച്ച് നേരം അവിടെ നിന്നാട്ടോ. അപ്പം അമ്മ തിരുവാതിരയ്ക്കാ തോന്നുന്നു ചാണകമൊന്നും കൂടി മെഴുകിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ എല്ലായിടത്തും. ആദ്യമൊക്കെ ഞങ്ങളുടെ ഇവിടെ എല്ലാ വീട്ടിലും ഇങ്ങനെ പുറത്തൊരടുപ്പ് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്പം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ വീട്ടിലെന്തായാലും ഇപ്പോഴും ഉണ്ട് ഈ സംഭവം. അമ്മ എന്താ പറയുക, പൂരം വരുമ്പോഴാട്ടതൊന്നും കൂടിയും അടിച്ച് എന്താ പറയുക അഴിച്ചു പണി ചെയ്യില്ലേ, അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ട് റെഡിയാക്കണ കാണാറ്. ഇപ്പം അടുത്തല്ല പൂരം കഴിഞ്ഞത്, അപ്പോൾ ഒന്നും കൂടി അത് മിനിക്കേണ്ട ഭംഗി അതിനുണ്ട്. പിന്നെ അതേ ഗ്യാസ് ഇവിടെ അമ്മ ചിക്കൻ വറക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ അടുക്കളയിൽ. മറ്റേ പുറത്താണ് ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ അതേ അമ്മയുടെ വക അടിച്ചോറിൽ തുടക്കൽ ആ പണികളൊക്കെ ആയിട്ട് ചെയ്യണത്. ഞാൻ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു, ഫോണിൽ കളിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇനിയിപ്പോൾ അധികം നേരമില്ല, 10:30 11 മണിയായില്ലോ. 12:30-ക്കാണ് നമുക്ക് ബസ്സുള്ളത് വീട്ടിലേക്ക് പോകാനുള്ളത്. അപ്പോൾ അതും കാത്തിട്ട് ഞാനിങ്ങനെ കാല് നീട്ടി വെച്ചിട്ട് ഇത് ചായ നല്ല ചൂടായ കാരണം എനിക്ക് നേരത്തെ കുടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പഴം മാത്രം കഴിച്ചു. പിന്നെ അങ്ങനെ അടുപ്പിൻ്റെ അവിടെയൊക്കെ പോയി നോക്കി വരുമ്പോഴേക്കും ചായ ഏകദേശം ചൂടാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആര്യയുടെ ക്രിസ്മസ് ട്രീ അവിടെ ഇരിക്കുന്നതിന് ഒരാൾ കൊണ്ടുപോകാൻ മറന്നു തോന്നുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴായിട്ട് അച്ഛമ്മ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അച്ഛൻ്റെ അമ്മാട്ടാ. അച്ഛമ്മ ഞങ്ങളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. തേജുവിൻ്റെ കളിയും വർത്താനൊക്കെ കേട്ടിട്ടാ തോന്നുന്നു. അപ്പോൾ എപ്പോഴാണ് പോവുക, 2 ദിവസം ഉണ്ടാവുമോ എന്നൊക്കെ അറിയാനാണ് വന്നത്. കാരണം ഞാൻ വെള്ളിയാഴ്ചയല്ലേ വീട്ടിലേക്ക് പോകുന്നത്, ശനിയാഴ്ച തന്നെ പോരും ചെയ്തു. കാരണം എന്താ പറയുക, വിൻഷേട്ടന് ക്ലോസിങ് കിടന്നപ്പോൾ വിൻഷേട്ടൻ പാലക്കാട് നിൽക്കുക ചെയ്യുള്ളൂ, അന്നത്തെ ദിവസം വരുന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കിട്ടിയ തപ്പിൽ ഞാൻ വീട്ടിലേക്ക് ഒറ്റ ദിവസം ഒറ്റ ദിവസം നിൽക്കാലോ ഉറങ്ങാലോ എന്നൊക്കെ വിചാരിച്ച് ഓടി വന്നതാണ്. അപ്പോൾ അച്ഛമ്മ വിചാരിച്ചത് ഞാൻ ഞായറാഴ്ച കഴിഞ്ഞിട്ടേ പൂവുണ്ടാവുള്ളൂ എന്നൊക്കെ കേട്ടാ. കാരണം ഇനി ശനി ഞായറും തേജുവിന് ലീവൊന്നുമില്ലല്ലോ, അപ്പോൾ 2-3 ദിവസമൊക്കെ നിന്നിട്ടേ പോവുള്ളൂ എന്നൊക്കെയാണ് അച്ഛമ്മ വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പം ഞാൻ ഇല്ലേ, ഞാൻ തന്നെ പോവും, കുറച്ച് കഴിഞ്ഞാൽ അതേ പോവാൻ നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് തേജുവിൻ്റെ കാലുമത്തെ നഖം ഈ താപ്പിലിരുന്ന് വെട്ടാന്ന് വിചാരിച്ചിട്ട് ഇതേ ഞാൻ അവനങ്ങനെ മസ്ക് ഇട്ടിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടാ. പക്ഷെ എങ്ങനെയൊക്കെ മസ്ക് ഇട്ടാലും കരച്ചിൽ ഞങ്ങൾക്കൊരു ചടങ്ങാണ്. പക്ഷെ വലിയ കാര്യമായിട്ട് കരഞ്ഞില്ല കേട്ടാ. കുട്ടിയുടെ കയ്യിൽ ഫോൺ കൊടുത്തെങ്കിലും കൂടിയിട്ട് ഫുൾ കോൺസെൻട്രേഷൻ ഞാൻ നഖം വെട്ടണേലായിരുന്നു. സത്യം പറഞ്ഞാൽ എന്തിനാ കരയണേ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അവൻ്റെ നഖം വെട്ടണേൻ്റെ വിഷമത്തിലാണോ വേദനിച്ചിട്ടാണോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കാരണം ഒരിക്കലും വേദനിക്കില്ല എനിക്കൊരു ഉറപ്പുണ്ട്. കാരണം ഞാൻ നഖം മാത്രമേ വെട്ടിയെടുക്കണുള്ളൂ, പേടിച്ചിട്ടുള്ള കരച്ചിലാ തോന്നുന്നു. അവനിങ്ങനെ വെട്ടുമ്പോൾ അവനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര കാര്യമാണ്. ഇങ്ങനെ പിടിച്ചിരുത്തിയിട്ട് അവൻ്റെ ഓരോ വേദനിപ്പിക്കണ രീതിയിലുള്ള കാര്യമല്ലേ നമ്മൾ ചെയ്യണത്. അപ്പം അതവന് പേടിയാണ്. അവനറിയാലോ നഖം വെട്ടാൻ പോവുകയാണ് എന്നുള്ളതറിയാം. അപ്പം അതിൻ്റെ ഒരു പേടി എന്തൊക്കെ ഉണ്ട്, അതിനാണ് ഈ കരയണത് കേട്ടോ. പക്ഷെ മുന്നത്തേക്കാളും എത്രയോ ഭേദമായ പോലെ എനിക്ക് തോന്നണത്. ആദ്യം എന്നൊക്കെ പറയുമ്പോൾ കാലിട്ട് ഇളക്കും, ഭയങ്കരമായിട്ട് കൊടയും ഇങ്ങനെ കൊതറിയിട്ടൊക്കെ കരയും, തിരിയും മറിയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പം അമ്മയും ഇവരതൊക്കെ അതിനെ പറയുന്നുണ്ട്, ഇപ്പം നഖം വെട്ടാനുള്ളതൊക്കെ മാറിയോ, ഒരുപാട് നഖം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവനെ വെട്ടുക എന്ന് പറഞ്ഞാൽ അത് ഒടുക്കത്തെ ടാസ്ക്കാണ് ഇവൻ്റെ നഖം ഇങ്ങോട്ട് വെട്ടിയെടുക്കുക എന്നുള്ളത്. ഒരു നാക്കിൽ പിടിച്ചിരുത്തി വെട്ടുകയാണെങ്കിൽ സംഭവം സെറ്റായി, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് വേറൊരു ലോകത്തിലേക്ക് പോവുകയാണെങ്കിൽ അറിയില്ല. നേരെ മറിച്ച് പെട്ടെന്ന് അവന് നഖം വെട്ടുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവൻ അയ്യോ മതി മതി അമ്മേ മതി അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് കരയാട്ടോ. അപ്പം നോക്കിയേ, ഫുൾ ശ്രദ്ധ ഇങ്ങോട്ടാണ്. ഞാൻ ഓരോന്ന് വെട്ടും തോറും അവ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഞെളിയേ ചെയ്യുക, എന്തൊക്കെയോ കാട്ടുന്നുണ്ട് ഇരുന്നിട്ട്. ഭയങ്കര ഇതാണ്. എന്നാണ് അതൊക്കെ ശരിയായി കിട്ടുക. ഇനി ഇവൻ തന്നെ നഖം വെട്ടി തുടങ്ങേണ്ടി വരും, അപ്പോഴേക്കൊക്കെ ഇത് ശരിയാവുള്ളൂ തോന്നുന്നു. എനിക്ക് തോന്നുന്നു എനിക്കും അതേട്ടാ, എനിക്ക് വേറൊരാൾ വെട്ടിത്തരാ പറഞ്ഞ എനിക്ക് പേടിയാണ്. കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ നഖം ഒന്നും ഇങ്ങനെ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കത് വെട്ടിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വിൻഷേട്ടൻ കുറേ വെട്ടിത്തരാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. പക്ഷെ എനിക്ക് പറഞ്ഞ പോലെ പേടി വേണ്ട, ഞാൻ തന്നെ വെട്ടിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പതുക്കെ ഇരുന്ന് വെട്ടിയെടുക്കുക ചെയ്യണത്. പിന്നെ കുട്ടികളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാനിതേ പോയി കിടന്നു കേട്ടാ. അച്ഛമ്മ പോയി വർത്താനൊക്കെ പറഞ്ഞിട്ട് അപ്പം പിന്നെ ഒരു 5 മിനിറ്റ് ഞാൻ വെറുതെ ഇങ്ങനെ കിടന്നു. പിന്നെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഫുഡിന് ഇത് അമ്മ ചിക്കൻ, ഇതെന്താ വിറ്റെന്ന് വെച്ചാൽ ചിക്കൻ ചെറുതായിട്ടൊന്ന് അടി പിടിച്ചു. കാരണം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അച്ഛമ്മ വന്നപ്പോൾ അവിടെ പോയിരുന്നില്ലേ, അപ്പോൾ അടി ഒന്ന് പിടിച്ചു. പക്ഷേ പുകമണോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മുകളിലത്തുനിന്ന് അങ്ങോട്ട് അമ്മ വേഗം എടുത്തിട്ട് എനിക്ക് തന്നു. പിന്നെ ഇത് ചിക്കൻ വറുത്തതും ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് കഴിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മയുടെ പേടിയെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ വൈകി രാത്രി ആദർശുമാരിയൊക്കെ വരും, ഈശ്വര അവർക്കും ഇനിയിപ്പോൾ കൊടുക്കാൻ പറ്റില്ല, പുകമണം ഉണ്ടാവുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ മണ സ്മെല്ലുണ്ടായിരുന്നില്ല, അടി പിടിച്ച ചിക്കനാന്ന് തോന്നിയില്ല കേട്ടോ. അടി പിടിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഒരു ഇതൊന്നും മുകളിലത്തെ ഭാഗത്തേക്ക് കിട്ടിയില്ല. ഞങ്ങളത് ഫുള്ള് കുത്തി ഇളക്കാനൊന്നും നിന്നില്ല, നേരെ മുകളിലത്തെ മാത്രം എടുത്തു ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തേജുവിന് കൊടുത്തു. തേജുവിന് കൊടുത്തതിന് ശേഷം ഞാനും കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ അവന് കഴിക്കാൻ ഒരുപാട് സമയം എടുക്കും. അപ്പം എന്നെ അമ്മ ചീത്ത പറയുന്നുണ്ട് കേട്ടോ, ഈ അവന് കൊടുത്ത് മാത്രം ഇരിക്കണ്ട, അവൻ കഴിക്കണ നേരം കൊണ്ട് തന്നെ നീയും കഴിച്ചോ, അല്ലെങ്കിൽ ഇതേ ബസ് പോവും, ഇനി ആ നേരത്തെ ഓടാൻ നിൽക്കണ്ട കഴിക്കാണ്ടെന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനും കുറച്ച് ദിവസം ഇന്ന് വാരി കഴിച്ചു തുടങ്ങിയിട്ടാ. ഇവനാണെങ്കിൽ കഴിച്ചിങ്ങനെ ഇറക്കാൻ കുറേ സമയം എടുക്കും, അവൻ്റെ അത്ര സമയം എനിക്ക് വേണ്ടല്ലോ. അപ്പം ഞാനിങ്ങനെ കഴിച്ചുകൊണ്ട് പോകുമ്പോൾ ഫുഡ് വേഗം കഴിയുകയും ചെയ്യും, അവൻ്റെ കഴിക്കൽ നടക്കില്ല. അതാണ് ഉണ്ടാവുക. അതാണ് ഞാൻ അവന് കൊടുത്തതിന് ശേഷം കഴിക്കാമെന്നൊരു പ്ലാനൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുക കേട്ടോ. പക്ഷേ ഇങ്ങനെയാവും അവസാനം. അപ്പം ഞാനും കഴിക്കേണ്ട അവസ്ഥ വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊക്കെ ഞാൻ 2 പ്ലേറ്റിലെടുക്കും, എനിക്കുള്ളത് ഒരു പ്ലേറ്റിലെടുക്കും, അവനുള്ളത് ഒരു പ്ലേറ്റിലെടുക്കും കേട്ടോ. എന്നിട്ട് അവനുള്ളത് അവൻ്റെ പ്ലേറ്റിൽ നിന്ന് കൊടുക്കും, അല്ലെങ്കിൽ കണക്ക് തെറ്റും. ഇപ്പം ഞങ്ങൾ രണ്ടാളും ഒരു പ്ലേറ്റിൽ നിന്ന് കഴിച്ചാൽ കൂടുതലും ഞാനാവുമല്ലോ കഴിക്കുക. അമ്മ ഇടയിലിടയിൽ ചോദിക്കുന്നുണ്ട് അടി പിടിച്ച സ്മെല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചവർപ്പെടുക്കണ്ടെങ്കിൽ പറയിട്ടാ, അല്ലെങ്കിൽ അത് അങ്ങനെ വെക്കാം, ആദർശനൊന്നും വന്നാൽ കൊടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് കാര്യമായിട്ട് തോന്നിയിട്ടോ അങ്ങനെ ഒരു അടി പിടിച്ച ഫീലൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ദേ എൻ്റെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ തേജുവിന് പപ്പടം അതൊക്കെ കൊടുക്കായിരുന്നു. പിന്നെ ദേ അമ്മ നമ്മുടെ പൈനാപ്പിൾ ചെത്തുണ്ട് കേട്ടോ, തേജുവിന് അച്ഛൻ നില വാങ്ങിക്കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് വരുമ്പോഴേക്കും അവർക്കും അടിച്ച് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് അത് ആക്കുന്നുണ്ട്. അപ്പം ഇത് എൻ്റെ കഴിച്ചിട്ട് എൻ്റെ വയറ് ഫുള്ളായിട്ടോ, പക്ഷെ ചോറ് കഴിഞ്ഞിട്ടില്ല, തേജുവിൻ്റെ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ തേജുവിനെ ഇരുന്നിട്ട് വാരി കൊടുക്കുന്നുണ്ട്, അമ്മ അതിരുന്നിട്ട് ചെത്തണുണ്ട് കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ ജ്യൂസ് അടിച്ച് കുടിക്കാനുള്ളൊരു മൂഡ് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് അങ്ങനെ പീസാക്കി തന്നാൽ മതി, ഞങ്ങൾ പീസ് ആ കഷ്ണം കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അതിങ്ങനെ കഷ്ണങ്ങളാക്കി തരുന്നുണ്ടായിരുന്നു. പിന്നെ അതും കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം വീണ്ടും അവിടെ റെസ്റ്റ് എടുക്കായിരുന്നു. ഇനി അധികം നേരമൊന്നും ഇല്ല കേട്ടോ പോവാൻ. തേജുവിനും പൈനാപ്പിൾ ഭയങ്കര ഇഷ്ടമല്ലോ, അവന് പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒരുവിധം ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടമില്ലാത്ത ഫ്രൂട്ട്സ് ഇപ്പോൾ ഏതാണെന്ന് ചോദിച്ചാൽ വലിയ കാര്യമായിട്ട് അവനില്ല, എല്ലാം ഇഷ്ടമാണ്. ഫ്രൂട്ട്സ് അല്ലാതെ അവന് ഭയങ്കര ഇഷ്ടമാണ്. മധുരം ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ മുന്തിരിയൊക്കെ പുളിച്ചതോ അല്ല മറ്റേ പുളിപ്പല്ല, പുളിപ്പന്നല്ലേ പറയുക, അതൊക്കെ കൊടുത്ത് അവന് ഇഷ്ടമല്ല. അങ്ങനെ കുറച്ച് നേരം ഇതേ ഞാൻ എരിഞ്ഞിട്ടാട്ടിരിക്കണത് ചിക്കൻ കഴിച്ചിട്ട്. പിന്നെ ചിക്കൻ കഴിച്ചതിൻ്റെ മുകളിൽ കൂടെ അതേ ഇത് കഴിക്കാൻ നല്ല രസമല്ലോ പൈനാപ്പിള്. അപ്പം അതും ഇരുന്ന് കഴിച്ചു. കുറച്ച് നേരം ഉമ്മറത്തേക്കൊക്കെ നോക്കിയിട്ട് എനിക്ക് നേരം പോവാത്ത പോലെ തോന്നണത്, ഒട്ടും നേരം പോവാത്ത പോലെ. പറയുമ്പോൾ അതേ ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞാൽ നമുക്ക് പോവാറായി. പക്ഷേ ഈ ഒരു മണിക്കൂറൊന്നും നീങ്ങാത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഈ പൈനാപ്പിളിനാണെങ്കിൽ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരം പറഞ്ഞാൽ നല്ല മധുരം ഉണ്ടായിരുന്നു. ചില പൈനാപ്പിളിന് മധുരമില്ല പുളിയില്ല അങ്ങനെ. നാളെ ഞങ്ങൾ ജ്യൂസ് അടിച്ചില്ലേ വിൻചേട്ടൻ കൊടുത്തിട്ട്, അതിന് മധുരമില്ല പുളിയില്ല ഒന്നുമില്ല, വെറുതെ ഒരു പൈനാപ്പിളിൻ്റെ ഒരു ഇത്. ഇതിന് വെച്ചാൽ കളറ് കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് അതേപോലത്തെ ആവും നോക്കിയാട്ടാ, പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇതേ ഞാൻ നമ്മുടെ ഷോക്കേഴ്സിലെ ഫോട്ടോസൊക്കെ നോക്കിയതാട്ടാ. അപ്പം ഇത് ഞാനും ആര്യാട്ടോ നിൽക്കണത്. ഞാൻ പട്ടുപാവാട ഇട്ടിട്ടും ആര്യ ഇതൊരു കുഞ്ഞുടുപ്പ് ഇട്ടിട്ട് നിൽക്കണത്. പിന്നെ ഈ താടിക്ക് കൈ കൊടുത്തിട്ട് മുണ്ടുടുത്തിരിക്കണത് ആര്യാണ് കേട്ടോ, അതിൻ്റെ അപ്പുറത്തുള്ളത്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്ത് ഈ ജട്ടിപ്പുറത്ത് കിടക്കണ ആൾ ഞാനാണ് കേട്ടോ. എനിക്ക് ഏകദേശം എത്ര വയസ്സാന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് ആര്യാട്ടാ മുണ്ടെടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു പൊട്ടൊക്കെ നടുക്ക് കുത്തിയുണ്ട്. മാക്സിമം ഒരു വയസ്സിന് മുന്നുള്ളതായിരിക്കണം, കാരണം കമന്ന് കിടക്കണ ആ പ്രായമില്ലേ, ആ ഒരു പ്രായത്തെ ആണിത്. പിന്നെ ഇതൊക്കെ എൻ്റെ 10ാം ക്ലാസ്സിലെ ഫോട്ടോ ആയിട്ട്. ഇതിൽ എന്നെ കാണാൻ ഭംഗിയില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ മുഖത്തിങ്ങനെ ചുരണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ഡിപ്ലോമയ്ക്ക് പഠിക്കുമ്പോഴുള്ളൊരു ഫോട്ടോ ആയിട്ട് എൻ്റെ മുഖം നോക്കി. ഇതിലെന്താണെന്ന് അറിയാം, എൻ്റെ ചുണ്ടിനൊരു പ്രത്യേകത, ഞാൻ പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുള്ള ടൈമായിരുന്നു. ഇത് കട്ടല്ലേ, ഇപ്പം ഞാൻ സിംഗിളല്ല ഇട്ടിരിക്കണത്, അപ്പം ഞാൻ കട്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് വായ അടയ്ക്കാനൊന്നും നേരം പോലെ പറ്റിയിട്ടില്ല. പിന്നെ ഇത് ഞാനും ആരും കെട്ടിപ്പിടിച്ചിരിക്കണതാണ്. പിന്നെ ഈ ചികിട് നമ്മുടെ മാളു ആട്ടാ. എൻ്റെ വീഡിയോസിലാണ് ഞാൻ മുന്നത്തെ നമ്മുടെ വീട്ടിൽ വന്ന മാളുവിനെ കാട്ടാറില്ല, അവളാട്ടാ അത്. പിന്നെ ഇത് എൻ്റെ 90-ൻ്റെ ഫോട്ടോയാണ്. പിന്നെ ഇതേ വീണ്ടും ആടിക്ക് കൈ കൊടുത്തിട്ട് ആരി ഇരിക്കുന്നുണ്ട്. ഇത് അച്ഛൻ്റെ ഒരു ഫോട്ടോയാണ്. പിന്നെ എൻ്റെ അമ്മായി ആട്ടത്, രാധമ്മായി, അച്ഛൻ്റെ പെങ്ങള്. അപ്പോൾ ആളെന്നെ എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോയൊക്കെയാണ്. അതൊക്കെ ചെറുപ്പത്തിലെയാണ്. പിന്നെ ഇത് മോളിൽ ഇത് വെഡിങ് ആനിവേഴ്സറിക്ക് ആര്യയും ആദർശം കൊടുത്തിട്ടുള്ള ഗിഫ്റ്റായിട്ട് അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോ. പിന്നെ ഇത് ആര്യയുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോയാണ് കേട്ടോ. അത് ഞാനും അച്ഛനും അമ്മയും വിൻഷേട്ടനെ കൂടിയിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഇവിടെയും കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ മാറാല പിടിച്ച പോലെ ഇരിക്കണത്. ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നോക്കിയപ്പോഴാണ് കണ്ടത്, മാറാല പിടിച്ച പോലെ തോന്നി എനിക്ക്. ഇവിടെയൊക്കെ ക്ലീൻ ആക്കാണ്ട തോന്നുന്നു. അമ്മക്കിപ്പോൾ പണിയുള്ള കാരണം വീടിൻ്റെ ക്ലീനിങ്ങിലേക്ക് കൈ എത്തിയിട്ടില്ല തോന്നുന്നു. എന്നെങ്കിലും ഒരു ദിവസം ലീവൊക്കെ കിട്ടുമ്പോഴാണ് അമ്മ ഇങ്ങനെ ഒതുക്കാനും പിടിക്കാനൊക്കെ നിൽക്കാറ്. മറ്റേത് ഞാനുള്ളപ്പോൾ അവർക്ക് ഈ ബുദ്ധിമുട്ട് സത്യം പറഞ്ഞാൽ അറിഞ്ഞിരുന്നില്ല. ഇപ്പം ഞാനില്ലാത്തതുകൊണ്ട് അവർക്ക് ആ ബുദ്ധിമുട്ട് നന്നായിട്ട് അറിയുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ പറയില്ല, പറഞ്ഞാൽ എനിക്ക് ജാടയാവില്ല, പക്ഷെ എനിക്ക് അറിയുന്നുണ്ടത്. പിന്നെ ഇത് ഞാനും വിൻഷേട്ടനും ഇത് ആര്യയുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോയാണ് കേട്ടോ. ആര്യയുടെ എൻഗേജ്മെൻറ്റിന് ഞങ്ങളുടെ ഫോട്ടോസ് എടുപ്പിച്ചതാട്ടാ. പക്ഷെ ഇത് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോ പോലെയല്ലേ, പക്ഷെ ഞങ്ങൾക്ക് എൻഗേജ്മെൻറ്റിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ലല്ലോ. പിന്നെ ഇത് ആര്യയുടെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോ. ഇത് അവരുടെ റൂമിൻ്റെ നേരെ മുകളിൽ ഇതേ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഒന്നുമില്ല അല്ലേ. പിന്നെ തേജപ്പ അവിടെ ഇരുന്ന് കളിക്കുക. പിന്നെ ഇത് അവന്റെ കാറാട്ടോ. ഇത് അമ്മ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അമ്മ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഈ കാറിന്റെ കളറുണ്ടല്ലോ, പിങ്ക് കളറായിരുന്നു. ഇത് വെയിലത്തിരുന്നിട്ട് തോന്നുന്നു വെളുത്തിട്ടുണ്ട്. സാധാരണ വെയിലത്തിരുന്ന് എല്ലാവരും കറക്കല്ലേ ചെയ്യുക. ഞങ്ങളുടെ കാറ് വെയിലത്തിരുന്ന് വെളുത്തിട്ടുണ്ട് കേട്ടോ. പിങ്ക് കളറിലുള്ള കാറായിരുന്നു. പിന്നെ അതെ നമ്മൾ സമയമാവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, തേജി വണ്ടി ഓടിക്കട്ടെ, ഞാൻ വേഗം ഡ്രസ്സ് മാറി പോവാൻ നോക്കട്ടെ. ഇനി ഡ്രസ്സ് മാറണം, മേക്കപ്പ് ചെയ്യണം. എന്നിട്ട് ബസ് 12:30-ക്കാണ് ബസ് കേട്ടോ. സൗണ്ട് കുറക്ക്. 12:30-ക്കാണ് ബസ്. അതായത് ഇവിടുന്ന് 12:30 ബസ് എനിക്ക് കയറിയ നെല്ലുവായ ഇറങ്ങി നമുക്ക് അവിടേക്ക് വീടിന്റെ അവിടേക്കുള്ള ഡയറക്റ്റ് ബസ് കിട്ടും. രണ്ടും വീടിന്റെ ഇപ്പൊ ഇവിടുന്നുള്ള ബസ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് നടന്നാൽ കിട്ടും. ആ വളവിലേക്ക് നടന്നാൽ വേഗം എത്തും. ഇപ്പൊ ഒരു 10 സെക്കൻഡ് മതി നമുക്ക് അവിടേക്ക് എത്താൻ. അപ്പം ഡയറക്റ്റ് ബസ് കിട്ടണ രീതിയിലാണ് ഞാൻ എപ്പോഴും പോവാറുണ്ട്. പിന്നെ ഇപ്പൊ പോയില്ലെങ്കിൽ ഇനിത്തെ ബസ് എന്ന് പറയണത് വൈകിട്ട് 4:30-ക്കാണ്. ആ സമയത്ത് പോയി എന്താന്ന് വെച്ചാൽ സ്കൂൾ പിള്ളേരുടെ തിരക്കും ഒക്കെ ഉണ്ടാവും. ഇരിക്കാനൊന്നിനും സീറ്റ് കിട്ടില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ സമയത്താകുമ്പോൾ പിന്നെ എനിക്കൊന്ന് റെസ്റ്റ് തന്നെയാണെന്നു എന്നാലും കൂടിയിട്ട് പിന്നെ അവിടെ നല്ല മാരേജിന്റെ ഫംഗ്ഷനും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് വൈകിട്ട് അങ്ങോട്ട് പോകണം. അപ്പോൾ ചെന്നാൽ നമുക്ക് അങ്ങോട്ട് ഓടേണ്ടി വരും. ഇതാവുമ്പോൾ ചെന്നാൽ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ പതുക്കെ മതിയല്ലോ. ഫുഡ് പിന്നെ അവിടെ നിന്ന് ആവുമല്ലോ, പിന്നെ പണികളും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ഉച്ചയ്ക്ക് പോകാൻ വിചാരിച്ചു. പിന്നെ ആര്യ ആദർശം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ രാത്രിക്ക് എത്തുള്ളൂ. അപ്പോൾ പിന്നെ വെറുതെ വൈകിക്കണ്ടല്ലോ, ഉച്ചയ്ക്ക് തന്നെ പോവാന്ന് ഉറപ്പിച്ചിട്ട് ഇറങ്ങാറ്.
അങ്ങനെ ഇതേ ഞങ്ങൾ പുറപ്പാട് തുടങ്ങിയിട്ട് വലിയ കാര്യമായിട്ട് ഞാനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്റെ ബാഗിൽ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അമ്മയ്ക്ക് ഞാൻ രണ്ട് ചുരിദാറിന്റെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കൊളാബറേഷൻ കിട്ടിയില്ല, ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ട് അത് ബാഗിലിട്ടുണ്ടായിരുന്നു. പിന്നെ തേജുവിന്റെ ബാഗിലായിരുന്നു ഞാൻ മേക്കപ്പ് സാധനങ്ങൾ ഇട്ടത്. അതായത് ക്രീമും ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ. ഞാൻ ഐലൈനർ പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഞാൻ സൺസ്ക്രീൻ അങ്ങനെ ഇവന്റെ മോയ്സ്ചറൈസർ അങ്ങനെ ഒന്ന് രണ്ട് മൂന്നെണ്ണം അത് അവന്റെ ബാഗിലിട്ടു. പിന്നെ അവന് അവനും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു രാത്രി അങ്ങനെ വന്ന് നിന്നതല്ലേ, പിറ്റേ ദിവസം പോവുകയും ചെയ്യുമല്ലോ. അപ്പോൾ ദേ അവനൊക്കെ ഡ്രസ്സ് ഇട്ട് കൊടുത്തു. പക്ഷേ ഈ തേജുവിന് അറിയാലോ, ഞാൻ എപ്പോഴും പറയാറുണ്ട് തേജു ബാഗ് എടുക്കുന്നതിന്റെ പിന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ അവൻ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് വീട്ടിൽ നിന്ന് എന്റെ കൂടെ വരികയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടാ.
എന്തിനാ കുപ്പി?
ഇത് അവന്റെ ക്ലാസ്സിലെ കുട്ടി കൊണ്ടുവരുന്നുണ്ട് ഇത്ര അങ്ങനത്തെ കുപ്പി.
ഇതുകൊണ്ട് എനക്ക് കുടിക്കാൻ പറ്റില്ല അതിനെ. ഇത് അവന് മറ്റോ കുഴലുള്ളത് വേണം. ഇതുകൊണ്ട് എനക്ക് ഇതിൽ കുഴലില്ല, എനക്ക് കുടിക്കാൻ പറ്റില്ല തേജുവോ. ഇതാ അമ്മ പണിക്ക് പോകുമ്പോ കൊണ്ടോക്കോട്ടെ.
ചൂടുള്ള
ആ പ്ലാസ്റ്റിക് കുപ്പി ഇന്ന് എടുത്തത് ഇവിടെ വെക്കേ. ഇതവിടെ കൊടുത്തോ?
വേണ്ടേ?
വേണ്ട.
പിന്നെ ഏതാ വേണ്ടത്? പ്ലാസ്റ്റിക് കുപ്പിയാ?
മാംഗോ കുപ്പി ഉണ്ടാവും, അത് കൊണ്ടാവാ.
മാംഗോ ഉണ്ട്.
നീ അവിടെ വെച്ചത് വേണ്ട എന്തായാലും.
ഇതില് ചൂടല്ല കേട്ടാടി.
ആ അതെ, ഇതുപോലെ കൊണ്ടുപോയി നിലത്തിട്ടാ അതിന്റെ ചൂടുവെള്ളത്തിന്റെ പണിക്കുട്ടേണ്ടി വരും.
വേണ്ടേ?
അത് മതി.
നീല മതിയാ?
ആ.
നീല അങ്ങനത്തെ എൻ്റെ അവിടെ ഇല്ലേ? ഇല്ലേ?
ഇങ്ങനത്തെ ഇല്ലേ? അമ്മ വാങ്ങണ്ട് വേറെ, ഇവിടെ വെച്ചോ. അമ്മ വാങ്ങണ്ട് വേറെ കുപ്പികള്.
റോസ് എടുക്കാം, അപ്പൊ കൊണ്ടുവരാത്.
അമ്മ.
ഏ
ആ കൊണ്ടുപോക്കോളാം.
ഏ
അമ്മ ഈ വെള്ളം ഇതിലാക്കട്ടെ.
അമ്മമ്മ.
ഓ ആ തരാ തരാം, ഇതിലാക്കട്ടെ.
കൊച്ചാ.
ഏ വെള്ളം വേണോ?
ആ.
ഇത് വെള്ളം എനിക്ക് വീട്ടിലില്ലേ?
അമ്മമ്മ, ആ വെള്ളം മതി.
ആ ഏത് ഈ നിറച്ച് വെള്ളം കൊണ്ടുപോണോ? ബസ്സിൽ കനക്കും ആ നെല്ലുവായൊന്നും കിടക്കേക്കില്ലാണ്ട്.
ആ, നിറച്ച് വെള്ളമാക്കണ്ട, ബാക്കിയൊക്കെ ധാരാളം നോക്കിയോളാം.
ആ പിന്നെ അവിടെ ഇരിക്കുമ്പോ കുടിക്കാം. അത്ര പോരെ? ഇതന്നെ അമ്മമ്മോട് കുട്ടിക്ക് പൊന്തില്ല.
അത് മതി, അത് മതി. കൊച്ചതാ.
ബസ്സിലിരുന്ന് കുടിക്കാം. കൊണ്ടോക്കോളെ. വെള്ളത്തിന് കൂടി ആക്കണ, അതിനെ പൊന്തുള്ളൂ, അതിനെ കുടിക്കുള്ളൂ അല്ലേ? ആ വെള്ളം പോരെ അതില്?
കൊച്ചുകൂടി വേണം.
അത്ര മതി. പൊന്തില്ലേ? ബാഗ് ഈ ഇടേണ്ടി വരും.
പൊന്തില്ലേ? ബേഗ് പുറത്തിട്ടുമ്പോ കനാവും.
വാ വാ.
നെല്ലുവായി മുറിഞ്ഞു കിടക്കാൻ പറ്റില്ല. അമ്മമ്മ സാധനങ്ങളൊക്കെ കൊടുത്തയക്കണ്ട കേട്ടാ.
അങ്ങനെ ഇത് ഇപ്രാവശ്യം കുട്ടി കുപ്പിയിൽ മാത്രമായിട്ട് ഒതുക്കിയിട്ടുള്ളൂ. വന്ന വഴിക്ക് കുപ്പിയിലൊരു കണ്ണിട്ടുണ്ടായിരുന്നു. 24 മണിക്കൂർ ഈ കുപ്പിയിൽ വെള്ളം കുടിച്ച് നടക്കലായിരുന്നു കേട്ടോ പണി. ഒക്കെ എടുക്കാൻ പോകുമ്പോൾ അതേ കുപ്പിയിൽ വെള്ളമാക്കിയിട്ട് കൊടു നിൽക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അവൻ്റെ ബാഗിൽ ഈ കുപ്പി കൊള്ളുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത് എൻ്റെ ബാഗിലേക്ക് വെച്ചേക്കണത്. പിന്നെ ഞങ്ങൾ ബസ്സിലായതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഒന്നും എടുക്കാനും പറ്റിയിട്ടില്ല തോന്നുന്നു അവന്. ഞാൻ പറയുന്നുണ്ട് ബസ്സിലാട്ടാ ഒക്കെ ബാഗിൽ തോളത്തിട്ടിട്ട് ബസ്സിൽ കയറേണ്ടി വരും, ഇരിക്കുമ്പോഴും അത് പിടിക്കേണ്ടി വരും, ഞാൻ പിടിക്കില്ല കേട്ടാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുപ്പി മാത്രം എടുത്തിട്ടുള്ളൂ. അതിൻ്റെ മ്ലാനത മുഖത്തുണ്ട് കേട്ടോ. കുറേ എന്തൊക്കെയോ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ആള്. പിന്നെ അതേ അമ്മ കുറച്ച് ചോറാക്കി തരുന്നുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, നമ്മളിനി രാത്രി കല്യാണ വീട്ടിൽ നിന്ന് കഴിക്കെങ്കിലും കൂടിയിട്ട് ഇവൻ എന്തെങ്കിലും വിശക്കൂലോ. എനിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല. ഞാൻ വല്ല വെള്ളം കലക്കി കുടിക്കുക, ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പം അമ്മ തേജുവിന് കുറച്ച് ചോറും കുറച്ച് കറിയും പിന്നെ എന്താ നമ്മുടെ പൈനാപ്പിളില്ലേ, പൈനാപ്പിളും ചെത്തിയിട്ട് ഇതേ ഒരു ബോക്സിലാക്കിയിട്ട് ബാഗിലൊക്കെ വെച്ച് തരുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഏകദേശം 12:30 ആവാറായോട് കൂടി നമ്മൾ ഇറങ്ങിയിട്ട്. അപ്പോൾ റോട്ടിൽ കൂടെ പോയില്ല, കാരണം റോട്ടിൽ കൂടെ പോയി നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം അമ്മ ഇത് കൂടെ പോകാന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കൂടെയുള്ള വഴി കൂടെ തന്നെ അങ്ങോട്ട് നടക്കട്ടെ ചെയ്തത്. കനാലിൻ്റെ ഇപ്പുറത്തെ വഴി കൂടെ. ഇവിടെ ആകുമ്പോൾ നല്ല തണലുണ്ടല്ലോ, വാഴയും ഓരോ മരങ്ങളൊക്കെ. അപ്പോൾ ഈ സ്ഥലം മനസ്സിലായി. ഇവിടെയായിരുന്നു നമ്മൾ ക്രിസ്മസ് എന്താ പറയുക ഇത് ചെയ്യില്ലേ, പുൽക്കൂടൊക്കെ അവിടെയായിരുന്നു കേട്ടോ സെറ്റ് ചെയ്യണ്ടായിരുന്നത്. പിന്നെ ഞാനിവിടെയൊക്കെ കാണിച്ചിട്ടുണ്ട് ഓൾറെഡി നമ്മുടെ ഓണത്തിൻ്റെ വ്ളോഗിൽ, പൂരം വ്ളോഗും ഒക്കെ ഇവിടെയായിട്ട് പരിപാടികളൊക്കെ നടക്കാറ്. ഓണത്തിൻ്റെ സെലിബ്രേഷൻ പിള്ളേർ ഇവിടെ നടത്താറ് ഈ റോട്ടിൽ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ. അതാണ് ഞങ്ങളുടെ അങ്കത്തട്ടിട്ട. അങ്ങനെ നമ്മുടെ സുജിമോൻ വന്നു. നമ്മളിതേ ബസ്സിൽ കയറിയിട്ട് നമ്മൾ നേരെ പോയിട്ട് ഇറങ്ങുക, നമ്മുടെ നെല്ലുവായായിട്ട് ഇറങ്ങുക. നെല്ലുവായ ഇറങ്ങിയിട്ട് നമ്മൾ പട്ടാമ്പിക്കുള്ള ബസ് കയറും. അപ്പോൾ രണ്ട് ബസ് ഞങ്ങൾക്ക് മാറി കയറാണ്ട് കേട്ടോ. അങ്ങനെ നെല്ലുവായ എത്തി ഒരു 5-10 മിനിറ്റ് നിന്നാൽ, 10 മിനിറ്റ് 15 മിനിറ്റ് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഇറങ്ങണോട് കൂടി ഒരു ബസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10 മിനിറ്റൊക്കെ നിന്നിട്ടാണ് അടുത്ത ബസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ നമുക്ക് ബസ് ഉണ്ടാവാറുണ്ട് പട്ടാമ്പിക്ക്. കുന്നംകുളം ടു പട്ടാമ്പി ബസ് ഉണ്ടാവും. അപ്പോൾ അതിലായിട്ട് ഞങ്ങൾ പോവാറ്. അങ്ങനെ നമുക്ക് വീടിന്റെ അവിടേക്കുള്ള ബസ്സും കിട്ടി. നമ്മളിത് നമ്മുടെ അവിടെ ഇറങ്ങി കേട്ടോ. നമ്മുടെ ചാത്തന്നൂർ ഇറങ്ങിയിട്ട് ഇതേ നടക്കുക കേട്ടോ വീട്ടിലേക്ക്. അതിന്റെ ഇടയ്ക്ക് ഇതേ തേജുവിനെ റോട്ടിൽ നിന്നൊരു മച്ചിങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മച്ചിങ്ങ തന്നെയല്ലേ നിങ്ങൾ തന്നെ പറയുക, ഞാനതിനങ്ങനെ മച്ചിങ്ങ, ഛേ ഞങ്ങളതിനെ മച്ചിങ്ങ എന്നിട്ട് പറയുക. അത് തട്ടി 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 നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട് അത് തട്ടി തട്ടി നമ്മൾ ഇന്ന് വീട്ടിലേക്ക് എത്തിയില്ലേ തേജു, കാരണം അവന്റെ ഒരു തട്ടലിന് അത് ഉരുളുന്നു പോലും ഇല്ല. അവസാനം കൈ കൊണ്ടൊക്കെ തട്ടിയിട്ടാണ് നടക്കണത്. അവസാനം ഞങ്ങൾ ഇതേ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തുമ്പോൾ തേജു ഇത് ആദ്യം ആര് വീട്ടിലെത്തും എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ് കേട്ടോ. അവന് പിന്നെ എല്ലാതും ഇപ്പോൾ ഒരു മത്സരമാണ്, ആദ്യം ആരെത്തും, ആദ്യം ആരെത്തും, ആദ്യം ആര് ചെയ്യും, അങ്ങനെയൊക്കെ ഒരു തട്ടപ്പ കളി. അത് പിന്നെ ആ പ്രായത്തിൽ അങ്ങനെയാണല്ലോ അല്ലേ എല്ലാവരും.
നല്ല വെയിലുണ്ട്, നല്ല വെയിൽ. വെയിലത്ത് നടന്നെന്റെ കുറച്ചേരം ഫാറ്റിട്ട് ഞാനും തേജും കൂടി കെടുക്കട്ടെ. അല്ല തേജുവോ, അമ്മമ്മ എന്താ വെള്ളം കലക്കണ പൊടിയാക്കണ കണ്ടു, അതിനിത്തിരി വെള്ളം കലക്കിയിട്ട് കുടിക്കട്ടെ കേട്ടാ. ഐസ് വെള്ളം കലക്കാൻ പോയതായിരുന്നു. അപ്പം നമ്മുടെ ഐസ്ക്രീം ഇന്നലെ കൊടുന്നില്ലേ ഐസ്ക്രീം ഇരിക്കുന്നു ഫ്രിഡ്ജിൽ. പക്ഷേ ഫ്രീസറിൽ വെച്ചില്ലേ ഒന്നിനും വിൻഷേട്ടൻ, വെള്ളമായി ചെറുതായിട്ട്. ഞാൻ അത് കഴിക്കുകയാണ്. ചിലപ്പോൾ ഇത് കഴിഞ്ഞാൽ ഞാൻ ദാഹം കൊണ്ട് വെള്ളം കലക്കി കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോടെ വൈൻഡപ്പ് ചെയ്യാണ്. വീട്ടിലെ ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ വീട്ടിലെ ഡേ ഇൻ my life ആയില്ലെന്ന്. പിന്നെ അങ്ങനെ അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് വൈകിട്ട് നമുക്കൊരു കല്യാണ വീട്ടിലേക്ക് പോവാണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടാം. അതും പിന്നെ സിനിമയ്ക്ക് പോകണ്ടോന്ന് എനിക്കറിയില്ല, ആ ഒരു പ്ലാനിങ് കേട്ടിരുന്നു. അപ്പോൾ ഇതുവരെ ഉള്ളത് ഞാൻ ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വൈകിട്ടത്തെ വല്ല ഷോർട്സോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാട്ടോ. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്, അതായിട്ട് എടുക്കാൻ മടിച്ചിട്ടിരിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ചെക്ക് ചെയ്തിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ബായ്.